ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ഇന്ന് കർക്കിടകം 1 രാമായണ മാസമായിട്ടാണ് നമ്മൾ ഈ മാസം ആചരിക്കുക. ഇന്നത്തെ ദിവസം രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി മുക്കൂറ്റിയൊക്കെ പറിച്ച് തലയിൽ വെക്കും. മുക്കുറ്റി മാത്രമല്ല കേട്ടോ, ദശപുഷ്പമൊക്കെ ചൂടും നമ്മൾ. അതുപോലെ മുക്കൂറ്റി സമമായിട്ടെടുത്ത് കയ്യിലിട്ട് ഇങ്ങനെ നല്ല പോലെ തിരുമി, ഒട്ടും വെള്ളം ചേർക്കാതെ നല്ല പോലെ തിരുമി അതിൽ നിന്നൊരു തിക്ക് ഗ്രീൻ കളറിലുള്ള മുക്കൂറ്റി ചാന്ത് കിട്ടും. അത് നമ്മൾ നെറ്റിയിൽ തൊടും. ഇത് തൊടുന്നത് എന്തിനാന്ന് വെച്ചാൽ സത്യമായിട്ടും എനിക്കറിയില്ല. എൻ്റെ അമ്മമ്മയും അച്ഛമ്മയും അമ്മയൊക്കെ പറഞ്ഞു ഇങ്ങനെ രാമായണ മാസം തുടങ്ങും, ഞാനും അത് തൊട്ടിങ്ങനെ ആചരിച്ച് പോരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കിതിൻ്റെ കാര്യം എന്താണെന്ന് അറിയില്ല. അതുപോലെ നമ്മൾ കർക്കിടക മാസം കർക്കിടക കഞ്ഞിയൊക്കെ കുടിക്കും. ഇലക്കറിയായിട്ടുള്ള മുരിങ്ങയില അങ്ങനത്തെ ഒന്നും കഴിക്കില്ല ഈ മാസത്തിൽ. കർക്കിടക സംക്രാന്തിക്കും വെള്ളിയാഴ്ച ദിവസത്തിലൊക്കെ നമ്മൾ ആദ്യത്തെ വെള്ളിയാഴ്ചയൊക്കെ നമ്മൾ മൈലാഞ്ചി ഇടും. പിന്നെ എല്ലാ വീടുകളിലും രാമായണം വായിക്കും.